പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ എല്ലാവരുടെയും മേൽ ദൈവത്തിൻ്റെ രക്ഷയും കരുണയും ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. സമയം ദൈവത്തിൻ്റെ ഖജനാവിലാണ് എന്ന് പറഞ്ഞത് വിഖ്യാത മലയാള സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറാണ്. മനുഷ്യജീവിതം അല്ലെങ്കിൽ എല്ലാ ജീവികളുടെയും ജീവിതം സ്ഥലത്തിനും സമയത്തിനും അകത്ത് സാധ്യമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ഥലകാലബോധവും സമയബോധവും ജീവികളെ സംബന്ധിച്ചിടത്തോളവും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനമാണ്. ജീവികൾക്കത് സഹജാവബോധമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കിളികൾ വളരെ നേരത്തെ ഉണരുന്നത് പ്രകൃതിയിൽ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. മനുഷ്യനിൽ സമയബോധം ഒരു സഹജാവബോധം എന്നതിനേക്കാൾ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന, ശീലിക്കേണ്ടുന്ന കാര്യമായാണ് നിലനിൽക്കുന്നത്. സമയമെന്നത് ദൈവത്തിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. സൂര്യനെയും ചന്ദ്രനെയും ഗ്രഹങ്ങളെയുമൊക്കെ സൃഷ്ടിക്കുകയും അവയ്ക്ക് ഭ്രമണപഥങ്ങൾ നിശ്ചയിക്കുകയും അതിനെല്ലാം കൃത്യതയുള്ള വ്യവസ്ഥ നിശ്ചയിക്കുകയും ചെയ്തതിലൂടെയാണ് നമുക്ക് സമയവും അതിൻ്റെ അടിസ്ഥാനത്തിൽ സമയബോധവും ലഭിച്ചത്. ഗലീലിയോ ഗലീലിയോയുടെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ടല്ലോ, ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഗണിതശാസ്ത്രത്തിൻ്റെ ഭാഷയിലാണ് എന്ന്. ഈ ഭാഷയിൽ നിന്നാണ് സമയവും സമയബോധവും ഉണ്ടായിത്തീരുന്നത്. ആ ഭാഷ ദൈവത്തിൻ്റെ ഭാഷ, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ഭാഷ മനുഷ്യൻ അഭ്യസിക്കുമ്പോഴാണ് മനുഷ്യന് സമയബോധം ഉണ്ടായിത്തീരുന്നത്. അത് അഭ്യസിക്കാതിരിക്കുമ്പോൾ, അതിൽ സൂക്ഷ്മതയും ജാഗ്രതയും പുലർത്താതിരിക്കുമ്പോൾ നാം ടൈം മാനേജ്മെൻറ്റ് ഇല്ലാത്ത ആളുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത്, അതിന് വ്യവസ്ഥ ഉണ്ടാക്കിയത്, അതിൻ്റെ പല ലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യമായി മനുഷ്യർക്ക് അദദ സിനീന വൽ ഹിസാബ്, മനുഷ്യർക്ക് കണക്കുണ്ടാകുവാൻ, സമയത്തെക്കുറിച്ച ബോധം ഉണ്ടായിത്തീരാൻ എന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. സമയം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക വിശ്വാസത്തിൽ എത്ര പ്രധാനമാണ് എന്നതിൻ്റെ മറ്റൊരു തെളിവാണ് 5 നേരത്തെ നമസ്കാരം. ആ നമസ്കാരം അത് സമയനിർണിതമായ ആരാധനയാണ് എന്ന് ഖുർആൻ പറയുന്നത് കാണാൻ സാധിക്കും.
5 നേരത്തെ നമസ്കാരങ്ങളും നിശ്ചിത സമയങ്ങളിലാണ് നിർവഹിക്കേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഉറങ്ങുന്നത് വരെയുള്ള സമയത്തെക്കുറിച്ച് ബോധമുള്ള സമയനിഷ്ഠയുള്ള ആൾക്ക് മാത്രമേ 5 നേരത്തെ നമസ്കാരം യഥാവിധി നിർവഹിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ആയുസ്, അതാണൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മൂലധനമെന്ന് പറയുന്നത്. ആ ആയുസ് എന്ന് പറയുന്നത് സമയമാണ്. നമ്മുടെ ആയുസ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ മറ്റൊരർത്ഥം നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് കൂടിയാണ്. കാരണം ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മറ്റൊരാശയം എല്ലാ മനുഷ്യരുടെയും ആയുസ് നിർണയിക്കപ്പെട്ടതാണ് എന്നതാണ്. നമ്മൾ വളരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ജന്മദിന സന്ദേശങ്ങളുടെ മറ്റൊരർത്ഥം നമ്മൾ നമ്മളുടെ അവധിയിലേക്ക് ഒരു ചുവടുകൂടി അടുത്തിരിക്കുന്നു എന്നാണ്. വിശുദ്ധ ഖുർആനിൽ കാലം എന്ന് പറയുന്ന ഒരധ്യായമുണ്ട്. വളരെ ചെറിയ അധ്യായം, ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായങ്ങളിൽ ഒന്ന്. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്: കാലമാണ് സത്യം, മനുഷ്യരെല്ലാവരും നഷ്ടത്തിലാണ്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ക്ഷമ കൊണ്ടും സത്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവരൊഴിച്ച്. ഈ ഖുർആനിക സൂക്തത്തെ വിശദീകരിച്ചുകൊണ്ട് പ്രമുഖ ഖുർആൻ വ്യാഖ്യാതാവായ ഇമാം റാസി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു സംഭവമുണ്ട്. ഒരു ചന്തയിൽ ഒരു കാഴ്ച കണ്ടപ്പോഴാണ് എനിക്ക് ഈ ആയത്തുകളുടെ, ഈ സൂക്തത്തിൻ്റെ പൊരുൾ മനസ്സിലായത് എന്ന്. ആ കാഴ്ച ഇപ്രകാരമാണ്. ഒരു ഐസ് കച്ചവടക്കാരൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മൂലധനം അനുനിമിഷം തീർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കച്ചവടക്കാരനാണ് ഞാൻ, എൻ്റെ ഉൽപ്പന്നം വാങ്ങി എന്നെ സഹായിക്കൂ. ഒരു അരിക്കച്ചവടക്കാരനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിൽക്കുന്ന ആൾക്കോ ഇല്ലാത്ത ഒരു പ്രശ്നം ഒരു ഐസ് കച്ചവടക്കാരനുണ്ട്. പഴയകാലത്ത് പ്രത്യേകിച്ചും. അയാൾക്കത് വിറ്റുപോയില്ലെങ്കിൽ ലാഭം ലഭിക്കുകയില്ല എന്നത് മാത്രമല്ല പ്രശ്നം, മൂലധനം തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നതാണ്. ഇതാണ് മനുഷ്യജീവിതത്തിൻ്റെയും യാഥാർത്ഥ്യം. മൂലധനം തന്നെ ലാഭമുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ മൂലധനം തന്നെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കച്ചവടക്കാരാണ് എല്ലാ മനുഷ്യരും. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന സമയത്തെ ഏറ്റവും നല്ല ഫലപ്രദമായി നല്ല വഴിയിൽ ഉപയോഗിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക മൂല്യമാണ്.